ഒന്ന് എണ്ണീൽ പട്ടി വല്ലാതെ കുറയ്ക്കുന്നു കള്ളന്മാരാരോ വന്നിട്ടുണ്ട് ഞാൻ എടുക്കാം എനിക്ക് പേടിയാവുന്ന അതെ ഞാൻ നാരായ അച്ഛൻ അങ്ങനെ വിളിച്ചു പള്ളിയാൻ കുഴിക്കും ഇറങ്ങി പുറത്താ കടുവ നിൽക്കല്ലേ വളർത്തുമ്പം ഇത്തിരി മര്യാദക്ക് കൊളത്തി കൂടെ പട്ടിയാണെങ്കിൽ എന്ത് എന്നെ നിലം തുടിച്ചിട്ടില്ലെന്നേ കൊച്ചകത്തേക്ക് ോ ഞാൻ കുറച്ച് സംസാരിക്കാനുണ്ട് രണ്ടായിരം രൂപ വരണം പോലീസ് കേസ് ഉണ്ടായ ആ ചിലവും വായിക്കും താക്കോൽ തരും ഇന്ന് രാത്രി വേണോ അതോ നാളെ വേണോ അക്കാര്യത്തിൽ നിങ്ങൾ തൽക്കാലം പോയാ മതി എന്റെ ഇടപെടാൻ ഞാൻ തീരുമാനിച്ചിറങ്ങിക്കഴിഞ്ഞു മുന്നോട്ട് വെച്ച പിന്നോട്ട് എടുക്കുന്ന ചരിത്രം നാരായണൻ ഇല്ല വീട് ഒഴിപ്പിച്ചാലും ശരി ഇല്ലെങ്കിൽ എനിക്ക് എന്റെ കാശ് കിട്ടണം ചോരെ കണ്ട് പേടി മാറിയവനാണ് നാരായണൻ അതാരും മറക്കണ്ട ഒഴിപ്പിക്കണോ വേണ്ടയോ രണ്ടായാലും കാശിന് കുറവില്ല എന്ത് തീരുമാനിച്ചു എന്നാ പിന്നെ ഒഴിപ്പിച്ചിട്ട് മതി ഇന്ന് വേണോ നാളെ വേണോ നാളെ മതി അപ്പോ പട്ടിയെ ചങ്ങലിക്കിട്ട് ഞാൻ വരാൻ തേ കിടന്നോളാം നിങ്ങൾക്ക് വാതിച്ചിറന്ന് സുഖമായിട്ട് ഉറങ്ങാം ഓക്കെ ില്ല രണ്ടായിരത്തി അഞ്ഞൂറ് വേണം രണ്ടായിരത്തിന് സമ്മതിച്ചല്ലേ പക്ഷെ ഇവിടെ ഈ തടിയുള്ളവർ നിങ്ങൾ പറഞ്ഞിരുന്നോ ഒരു കാര്യം ഉറപ്പാ ഏതായാലും രണ്ടടി പൊട്ടു ചിലപ്പോ ആശുപത്രി ചെലവ് നിങ്ങൾ വഹിക്കേണ്ടി വരും സമ്മതിച്ചോ സമ്മതിക്കാതെ പിന്നെ വീട്ടിൽ ഈ നിമിഷം കേസ് കൊടുക്കുന്ന കോടതി കാണാം അല്ലാതെ എന്നെ നിനക്ക് അറിയില്ല ആറിഞ്ഞാ നീ വറയ്ക്കും ചോര കണ്ട് കൊതിമാറിയവനാടാ ഈ നാരായണൻ എന്നെ തൊട്ട തൊട്ടവന്റെ ശാവയുടെ വീഴും ചട്ടിങ്ങലൊക്കെ അല്ലെങ്കിൽ കുമ്പളങ്ങ ചവിട്ടും ചവിട്ടും ഈ തടിയൊന്നും എനിക്ക് പ്രശ്നമല്ല ஆஹ் வேணும் அடுக்கருது அடுக்கருது அடுத்த அப்டம் பத்திரிக்கலாம் கீரும் ஆறலுட்டு சுருளி பரமூல ஒற்றின்

ഒരു മിനിറ്റ് ഒരു വണ്ടി വിളിക്കാനുള്ള സമയം സത്യമാണോ സത്യം വണ്ടിയിൽ സാധനങ്ങൾ കേറ്റി വീട് പൂട്ടി താക്കോലിന്റെ തന്നിട്ടേ നാരായണം പോകൂ മതി ആ പിശാജ് എല്ലാം നശിപ്പിക്കും ഒന്ന് നിർത്താൻ ഞാൻ നിങ്ങള് കാല് അതിന്റെ ആവശ്യമില്ല മതി മതി അതിൽ പോകാൻ സമ്മതിച്ചു ഒരു മണിക്കൂർ സമയം കൊടുക്കും എന്തിനു കൈ കൊടു പറഞ്ഞ ജോലി പറഞ്ഞ സമയത്ത് പറഞ്ഞത് പോലെ ഞാൻ ചെയ്തിരിക്കുന്നു ഓക്കേ ഓക്കേ ഇത് എത്രാമത്തെ മര്യാദ നിന്നെ അന്വേഷിച്ചു നീ ആള് കാഞ്ഞ വിത്തോണല്ലോടാ ഞങ്ങളെ ഒന്ന് അറിയിക്ക നീ കാഞ്ഞ അല്ലേ എന്ത് ാലും നമുക്ക് സമാധാനം ഉണ്ടാക്കലോ എന്ത് കെട്ടടാ നീ കാണിക്കണേ കെട്ടി പെണ്ണിന് ആരെങ്കിലും കരയിപ്പിക്കോ അത് ഞാനങ്ങനെ ശെരിക്കും കെട്ടിയിട്ടൊന്നുമില്ല അത് കൊള്ളാവില്ല കൃഷ്ണന്റെ മുമ്പിൽ വെച്ച് എന്റെ കഴിച്ച് താലി കെട്ടിയതും മാലി കിട്ടിയതും ഒക്കെ മാറുന്നോ എത്ര പത്തൊമ്പത്

അത് ഇന്നലെ സന്ധ്യയും കഴിഞ്ഞ് രാത്രിയും കഴിഞ്ഞ് നേരെ അറിയാം കിട്ടിയ പേര് ഏതോ വാടകക്കാരനെ ഒഴിപ്പിക്കാൻ പോയെന്ന് പറയുന്ന കേട്ടു കിട്ടിയ തീർത്തുല്ലേ പിന്നെ കാശ് ഈശേരുണ്ടെ സമാധാനമായിട്ട് കിടന്നുറങ്ങുന്ന ഒരു മോൻ ഒരുപാടുണ്ടല്ലോ ഒരു രൂപ നാപ്പത്തഞ്ചു പൈസ ഇനി ആരെങ്കിലും പിടിയാ കാണിച്ച് കാശ് കിട്ടണവരെ മിടുങ്ങാൻ എന്തു പോയി ദേ എന്റെ കുടുംബത്തോട്ടോ മീങ്ങനെയും ചോദിച്ചോണ്ട് പച്ച വെള്ളം ഞാൻ തരത്തില്ല ഞാൻ മരുന്നില്ല ഇനിയെങ്കിലും പഠിക്കേ മനുഷ്യന്മാരെ പോലെ ജീവിക്കാൻ നോക്ക് ഓ ഒരു പുണ്യാളച്ച നീ എന്നാടാ മനുഷ്യന്മാരായത് നമ്മൾ ഒരുമിച്ച് പോരാ പയറ്റിയതല്ലേ ഒരു പെണ്ണ് കെട്ടിയപ്പോഴേക്കും മനുഷ്യന്മാരായി മര്യാദക്കാരനായി ഞാൻ ഇങ്ങനെയൊക്കെ ജീവിച്ചോളാം ജീവിച്ചോ എന്നിട്ട് നാട്ടുകാരുടെയും ഒന്നും തിരിഞ്ഞു നോക്കണ്ടാ പുല്ലേ വിട്ടോ പറയാം ആ വരച്ച വരച്ച പോന്നറ്റെ വലിയൊരുക്കല്ല അല്ലാതെ എവിടത്തെ പോയ

കാളെ പെറ്റൂന്ന് കേട്ട കയറക്കുന്ന സ്വഭാവമാണ് നത്തിന്റെ നത്തോ നത്തോ മൂങ്ങ ആരെങ്കിലും അവിടെ വണ്ടി ആ ആ ഞാൻ പറയാ ഒരു മിനിറ്റ് ഇപ്പൊ വരാ ആ വേണ്ടതാരണം ഹലോ വെൽക്കം എത്ര നാളായി കണ്ടിട്ട് സോപ്പിടൊന്നും വേണ്ട കഴിഞ്ഞ ആഴ്ച ഞാൻ വന്നത് സംസാരിച്ചു നോക്കാം മറന്നോ മറക്കാൻ പോവും ഇമ്പോസിബിൾ ഇരിക്കും പിന്നെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്നെ നിങ്ങളുടെ പഞ്ചാര കേൾക്കാനല്ലേ വന്നത് എനിക്കിന്ന് അറിയണം എന്റെ വീട് നിങ്ങൾ ഒഴിഞ്ഞു തരൂല്ലേ നമ്മൾ ഒരുപാട് ഡിസ്കസ് ചെയ്ത മാറ്ററാണത് ഇന്നൊരു തീരുമാനത്തിലെത്തണം നിങ്ങൾക്ക് എന്റെ വീട് വാടകയ്ക്ക് തന്നു എന്നൊരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ നടന്നിരുന്ന എന്റെ കാലിന്റെ ചെരുപ്പ് തേഞ്ഞു നല്ല ചെരുപ്പല്ലാ ബാറ്റയാണെങ്കിൽ ഇത്ര പെട്ടെന്ന് തേയൂല്ല

നാല് മുറി അടുക്കള കക്കൂസ് ലൈറ്റ് പൈപ്പ് ആശുപത്രി ബസ് സ്റ്റോപ്പ് സ്കൂള് എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ടൗൺ ആണോ ടൗൺ മുറ്റത്ത് കാർ വരുമോ ശ്രമിച്ചാൽ അടുക്കളയിൽ വരൂ അടുത്ത അമ്പലം ഉണ്ടോ രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് ഒന്നാം തരം നോ നോ ആ വീട് ശരിയാവില്ല അടുത്തൊരു അമ്പലമില്ലാത്ത വീട് വീടാണോ കള്ളമേ പിന്നെ അടുക്കളയിലും അമ്പലം എത്ര വേണോടൊരുന്നു പൊട്ടിടോ വീടിന്റെ ആധാരം എന്റെ വേലായിരിക്കും പക്ഷെ ഞാൻ താമസിക്കുമ്പോ ഇതെന്റെ വീടാ എന്റെ കുടുംബത്തെ ഒന്ന് വഴക്കുണ്ടാക്കിയാൽ തന്റെ എല് കൊല്ലടോ കൊല്ല ഞാനത് ചെയ്യില്ല പക്ഷെ ചെയ്യാൻ പറ്റിയത് എന്റെ കൂട്ടത്തിലുണ്ട് എന്താ നിലണ്ടാവ കണ്ടോ പുതിയ സർക്കെൻ എന്റെ അനന്തരവൻ സ്വന്തം അനന്തരവൻ ഒരു തന്നെ നേരത്തെ എന്താ പ്രശ്നം പ്രശ്നം തന്നെയാ ആരേ ആറ് മാസം എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക കൊല്ലം ഏഴി കഴിഞ്ഞു വാടകൂട്ടി തരാൻ പറഞ്ഞാൽ എനിക്ക് എന്റെ പെൻഷൻ വരുവാനും ഇല്ല

കുറച്ച് കാശ്ശിയാവും പറ്റുവോ കാശ്ശയ്യാ എന്നാ പന്ത് മൈതീനെ കുറച്ചു താ ആ വരി ഇറങ്ങിക്കോളി പോരി ഇവിടെയാണോ ഇന്നത്തെ ഒന്നില്ല ഇവിടെ പകലുറക്കം രാത്രി സാധാരണ ഉറക്കല്ലല്ലോ പിന്നെ വേണമെന്നുണ്ടെങ്കിൽ എവിടെയും കിടന്ന് മൂപ്പര് ഈ കക്ഷിക്ക് വീടില്ലേ വീട് എന്ന് പറഞ്ഞാൽ ഒക്കെ മൂപ്പരെ വീട് തന്നെ ഇന്റെ പ്രധാന ദോസ്താണ് മൂപ്പരേ ഇവിടെയാണ് മൂപ്പര് ആസ്ഥാനം എത്ര ചോര ഇവൻ ഇതാ വേറെ കണ്ടോ മനുഷ്യന്റെ ചങ്കും കോറിലെവിടൊക്കെയാണെന്ന് നമ്മളെക്കാൾ കൃത്യമായിട്ട് നമുക്ക് കൊല്ലും അറിയാൻ കൊല്ലം എനിക്ക് മതി എന്തും അതിന്റെ വഴിക്ക് നാരായണം ഹാൻഡിൽ ചെയ്തോളൂ പന്ത് നമുക്ക് വിട്ടെന്ന സ്ഥിതിക്ക് ഇനി സാറ് കളിയിലിടപെടരുത് നാരായണൻ പന്ത് ഗോൾ ഗോൾമോത്തേക്ക് പാഞ്ഞു കയറും ഗോളടിക്കും പോരെ ആളെ ആളിനി എവിടെ ചെന്ന് തപ്പും നമ്മളില്ല കൂടെ നിങ്ങള് നാടിക്കെ ഒരു പോവാ ഒക്കെ നമ്മളെ വീട് തന്നെ സാർ കാണിക്കാതെ ഞാൻ വിചാരിച്ചു ഈ പാവങ്ങളെയൊക്കെ മറന്നു

വല്ലവും പറയാനുണ്ടോ എന്ത് അല്ല ലേശം റെസ്റ്റ് എടുത്തിട്ട് പോയാൽ പോരേ വണ്ടി എടുക്കണോ എന്നാ പോവീരാ നീ നമ്മളൊന്ന് അത്ര കണ്ടോ ഇല്ല ഇനി ഇയാൾ എവിടെ ചെന്ന് കിടക്കുന്നു പഠിച്ചോനെ എന്താ കാര്യം നല്ലൊരു കോള് വന്നിട്ടുണ്ട് നമ്മളെ കൊച്ചു കുഞ്ഞാശന്റെ കടയിൽ എത്തി പോന്നതാ നത്തിന് ഉടനെ കിട്ടണം അല്ലെങ്കിൽ കൈയിൽ നിന്ന് പോവേ അയ്യോ വിടണ്ട നത്തിന് ഏത് തെങ്ങിന്റെ മണ്ടയിലായാലും നമുക്ക് തപ്പിയെടുക്കാം എന്ന ദിവസം ഒന്നാ ഞാൻ ഒന്ന് പോയി വയ്ക്കുന്നവിടെ ആവശ്യത്തിന് ഒരാൾ അന്വേഷിച്ചോ കാണില്ല ചോദിക്കുന്നതിൽ ഈ വിശ്വസിക്കാമോ തെറ്റിദ്രിക്കലുണ്ടെന്നേ ഉള്ളൂ ആ മൊയ്തീനുണ്ടല്ലോ വേതാളം അവനങ്ങനെ നമ്പണ്ടാ കള്ളന വലം വലങ്കയ്യാന്ന് പറഞ്ഞ അവന്റെ നടപ്പ് നത്തിന് വലങ്കയ്യോ ഇടം കയ്യോ ആയിട്ട് ആകെ ഒരൊറ്റ ഒരുത്തരേ ഉള്ളൂ രാമു ഇടിയൻ രാമു ആരാ മനസ്സിലായില്ല എന്റെ പേര് ഭാസ്കരൻ നായർ ആ ടയറി ഇടക്കാരനെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോഴറിഞ്ഞത് നിങ്ങളെ കണ്ട ആളെ പിടികിട്ടുവന്ന് ആരെ നമ്മുടെ നാരായണൻ ഓഹോ തല്ലാനോ കൊല്ലാനോ കൊല്ലൊന്നും വേണ്ട വേണ്ടി വന്ന നാല് പൂജ കുച്ചാണ് എനിക്ക് എന്റെ വീട് ഒഴിഞ്ഞിട്ടു അതിന് നാരായണാരാ പോലീസാ അതിന്റെ കാശ് എത്ര വെച്ചാൽ കൊടുക്കാന്നേ അങ്ങനെ ഒരു കാശ് അവന് വേണ്ട മനുഷ്യന്മാര് നന്നാവാൻ സംഭവത്തിലല്ലോടോ എത്തരത്തിന് അവനെ വിളിച്ചോണ്ട് പോയി ഇടിച്ചതിന്റെ പണ്ട ഞാൻ കലക്കും അതിന് എന്നെ ഇടിച്ചിട്ട് എന്താ കാര്യം നിങ്ങൾ പോയി അയാളോട് പറ അവനെ തല്ലിയ നന്നാവില്ല ഇനി അവനെ ഗുണ്ടാഴ്ച വിളിക്കാൻ വരുന്നവർക്ക് ആടി മനസ്സിലെ എനിക്ക് നേരത്തെ തോന്നി എന്റെ ദൈവമേ നടക്കാമായിരുന്നു ി ആളെ മക്കാരങ്ങണല്ലേ അടിച്ചും പിന്നെ നാരായ കാശും എല്ലാം കൂടി എത്ര തരാം എന്റെ തനി സ്വഭാവം നീ അറിയും വലിയ എന്റെ ശ ഉള്ളു ഇത് തരില്ല മതി ബാക്കി നാരായണിച്ചോണ്ട് എനിക്കൊരു നത്തിനേം വേണ്ട നാരായണനും വേണ്ട തടി ഒഴി വായിക്കിട്ടിയാ മതി ഇത് എന്ത് വിശേഷിക്കലാണ് കൂടുമ്പ് പിടിക്കണവരാണ് പിടിക്കണത് ഒന്നാവിടെ ഒന്നിവിടെ എന്ത്